വളരെയേറെ സന്തോഷകരമായ നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്ന് പോകുന്നത്, പ്രത്യേകിച്ച് ദിവ്യബലിയുടെ അർപ്പണ സമയത്ത്. അഭിമന്യ പിതാവിൻ്റെ മെത്രാഭിഷേക രജത ജൂബിലി പിതാവിന് മാത്രമല്ല, kozhikode കണ്ണൂർ രൂപതകൾക്ക് മാത്രമല്ല, കേരളത്തിലെ കത്തോലിക്ക സഭയ്ക്കും ക്രൈസ്തവ സമൂഹങ്ങൾക്കും ഒരുപോലെ സന്തോഷം പകരുന്ന ഒരു സംഭവമാണ്. പിതാവിനെ കുറിച്ച് ഓർമ്മിക്കുമ്പോൾ പലതും പലർക്കും പറയാനുണ്ടാകും. ദിവ്യബലി മധ്യേ ഉണ്ടായ അഭിവന്യ ക്ലിമീസ് തിരുമേനിയുടെ പ്രഭാഷണത്തിൽ മനോഹരമായ രീതിയിൽ അവയിൽ എല്ലാം തന്നെ പരാമർശിക്കപ്പെട്ടു. ഞാൻ അഭിവന്യ പിതാവിനെ കാണുന്നത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ പ്രാഗൽഭ്യവും അജപാലകനെന്നുള്ള ആ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വവും അതുപോലെ തന്നെ പൊതുസമൂഹത്തിൽ അങ്ങേ അദ്ദേഹത്തിനുള്ള സ്ഥാനവും എന്നതിനേക്കാളുപരി ഒരു ഇടയൻ എന്നുള്ള നിലയിലും ഒരു മെത്രാൻ എന്ന നിലയിലും പിതാവിൻ്റെ ആ വ്യക്തിത്വ വ്യക്തിവിലാസമാണ് എന്നെ ആകർഷിച്ചിട്ടുള്ളത്. ഓരോ മെത്രാനും ഓരോ വൈദികനും ദൈവത്തിൻ്റെ മനുഷ്യരാണ്. അതുപോലെ തന്നെ അവർ മനുഷ്യരുടെയും മനുഷ്യനാകും. A man of God and a man of the people of God. അങ്ങനെയുള്ള ഒരു നിറഞ്ഞ വ്യക്തിത്വമാണ് അഭിവന്യ വർഗീസ് ചക്കാലക്കൽ പിതാവ്. പിതാവ് ദൈവത്തിന് മുമ്പാകെ എപ്പോഴും വ്യാപരിച്ചിരുന്നവനാണ്. നമ്മുടെ അഭി നമ്മുടെ പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ എല്ലാ ദിവസവും പ്രഭാതത്തിൽ ഒരു മണിക്കൂർ സമയം കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് ധ്യാനിച്ച് പ്രാർത്ഥിച്ച ശേഷമാണ് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ സാന്താ മാർത്ത ചാപ്പലിൽ ചെന്നിട്ടുള്ളപ്പോഴെല്ലാം അഭിവന്യ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിനെയും സായാഹ്നങ്ങളിൽ പള്ളിയിൽ കണ്ടിട്ടുണ്ട്, ദീർഘനേരം പ്രാർത്ഥിക്കുന്നതായി.
ഒരു പ്രാവശ്യം ഞാൻ kozhikode മെത്രാസന മന്ദിരത്തിൽ താമസിക്കുന്നതിനിടയായി. ആ സന്ദർഭത്തിൽ അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവ് എല്ലാ ദിവസവും ഇതുപോലെ ഏകദേശം ഒരു മണിക്കൂർ സമയത്തോടും പളത്തോളം പള്ളിയിൽ പ്രാർത്ഥിച്ച് യാമപ്രാർത്ഥനകളിൽ ലോർഡ്സ് പ്രഭാത പ്രാർത്ഥനയൊക്കെ ചൊല്ലിയതിന് ശേഷമാണ് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ദൈവത്തിൻ്റെ മനുഷ്യനാണ് അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവ്. യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ മനുഷ്യരാകുന്ന സഭാ ശുശ്രൂഷകർക്കേ ദൈവജനത്തിൻ്റെയും മനുഷ്യനാകാൻ സാധിക്കുകയുള്ളൂ. ഇത് നമ്മുടെ അഭിവന്ദ്യ പിതാവിൽ വളരെ സമഞ്ജസമായി സമ്മേളിച്ചിരിക്കുന്നത് ഞാൻ വ്യക്തിപരമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അഭിവന്ദ്യ പിതാവിൻ്റെ ഈ അന്യാദൃശമായ വ്യക്തിത്വ സമന്വയം, ദൈവത്തിനും ദൈവജനത്തിനും വേണ്ടിയിട്ടുള്ള തൻ്റെ സമർപ്പണത്തിൻ്റെ സമന്വയം മറ്റു മെത്രാന്മാർക്കും വളരെയേറെ പ്രചോദനം പകരുന്നതാണ്. അഭിവന്ദ്യ പിതാവ് തൻ്റെ മെത്രാനെടുത്ത ശുശ്രൂഷയുടെ ആപ്തവാക്യമായിട്ടെടുത്തത് ഫിയാത്ത് വോളുന്താസ് തുവ എന്ന പരിശുദ്ധ അമ്മയുടെ ദിവ്യവചനങ്ങളാണ്. ഫിയാത്ത് വോളന്തൂസ് വോളുന്താസ് തുവ സെക്കുന്തും വെർബും തൂവും എന്നാണ് അതിൻ്റെ പൂർണ്ണരൂപം. എന്ന് പറഞ്ഞാൽ നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന്. ത്രികാല ജപത്തിൽ നമ്മൾ ചെയ്യുന്ന ചെല്ലുന്ന ആ പ്രാർത്ഥന, അത് പരിശുദ്ധ അത് അഭിവന്ദ്യ ചക്കാലക്കൽ പിതാവ് അക്ഷരാർത്ഥത്തിൽ തന്നെ അന്വർത്ഥമാക്കാൻ തൻ്റെ വ്യക്തി ജീവിതത്തിൽ പരിശ്രമിച്ചു, അന്വർത്ഥമായി എന്നതാണ് വസ്തുത. പിതാവിൻ്റെ സാന്നിധ്യം നമുക്ക് ഊർജം പകരുന്നതായി. നല്ല ഇടയനെക്കുറിച്ച് സുവിശേഷത്തിൽ നമ്മൾ നല്ല ഇടയൻ ആടുകളെ അറിയുന്നു, ആടുകളെ പേര് ചൊല്ലി വിളിക്കുന്നു, ആടുകൾക്ക് വാതിലായി നിന്നുകൊണ്ട് ആടുകൾ ആലയിൽ കയറുന്നതിനും ഇറങ്ങുന്നതിനും അവസരം സൃഷ്ടിക്കുന്നു, ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു ഒക്കെ എന്നൊക്കെയുള്ള നമ്മുടെ കർത്താവിൻ്റെ ആദർശങ്ങളെല്ലാം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടാണ് അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവ് തൻ്റെ ശുശ്രൂഷ നിർവഹിച്ചു കൊണ്ടിരുന്നത്. പിതാവ് തൻ്റെ സമീപനങ്ങൾ കൊണ്ടും വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും മറ്റുള്ളവർക്ക് ജീവൻ പകരുന്നവനായി.
കൗദാശിക അനുഷ്ഠാനങ്ങളിലൂടെ മാത്രമല്ല, തൻ്റെ വ്യക്തിപരമായ ജീവിത വേദികളിലും അദ്ദേഹം ജീവൻ പകരുന്ന അനുഭവമാണ് മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്. മനസ്സിടിഞ്ഞ് ഇരിക്കുന്ന ആളുകൾ ആരായാലും, മെത്രാന്മാരായാലും വൈദികരായാലും അൽമായ സഹോദരി സഹോദരന്മാരായാലും പിതാവ് അവർക്ക് ഊർജം പകരുന്ന വാക്കുകൾ കൊടുക്കും. സുസ്മേരവദനായി അവരോട് സംസാരിച്ച് അവരുടെ ദുഃഖത്തിൽ പങ്കുചേരും. അവർക്ക് സന്തോഷദായകമായിട്ടുള്ള പ്രതീക്ഷകൾ തൻ്റെ വാക്കുകളിലൂടെ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടും. അതുകൊണ്ട് ഈ പിതാവ് കർത്താവാകുന്ന ഇടയൻ്റെ ആ ഒരു ഭാവം തൻ്റെ വാക്കുകളിലും പ്രവൃത്തികളിലും നിർവഹിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. ഈ മലബാർ പ്രദേശത്തുള്ള രണ്ട് രൂപതകളിലും അഭിമന്യ പിതാവ് മെത്രാനായിരുന്നല്ലോ. കണ്ണൂർ രൂപതയുടെ പ്രഥമ മെത്രാൻ. അവിടെ അഭിമന്യ പിതാവിനോടൊപ്പം അലക്സ് വടക്കുന്നില പിതാവ് കണ്ണൂർ രൂപതയുടെ ജൂബിലി ആഘോഷിക്കുകയാണ്. ഇവിടെ ഈ കാലിക്കട്ട് രൂപത മലബാർ പ്രദേശത്തെ ഏറ്റവും പൗരാണികമായ രൂപതയാണ്. ഈ പൗരാണികമായ രൂപതയുടെ എല്ലാവിധത്തിലുമുള്ള പ്രൗഢിയും എല്ലാവിധത്തിലുള്ള നേതൃത്വവും ഇതിനു മുമ്പുണ്ടായിരുന്ന മാക്സ്വൽ നൊറോണ പിതാവിനോടും പത്രോണി പിതാവിനോടുമൊക്കെ നിന്ന് ഏറ്റുവാങ്ങി അത് ഇപ്പോൾ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ് പിതാവ്. പിന്നെ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവും ആ പാരമ്പര്യം ഇവിടെ തുടർന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ മലബാർ പ്രദേശത്തെ ഒരു മഹാ ഇടയനാണ് അഭിവന്യ വർഗീസ് ചക്കാലക്കൽ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു മഹാ ഇടയനെ പോലെ എല്ലായിടത്തും എത്തിപ്പെടുന്ന എത്തിപ്പിടിക്കുന്ന ഒരു പിതാവ്. പരിശുദ്ധാത്മാവിനെ കുറിച്ച് നമ്മുടെ കർത്താവ് തന്നെ പറയുന്നത് കാറ്റതിന് ഇഷ്ടമുള്ളിടത്ത് വീശുന്നുവെന്നാ. അതുപോലെ തന്നെ വർഗീസ് ചക്കാലക്കൽ പിതാവ് എവിടെയും പറന്നെത്തുന്ന ഒരു പിതാവാണ്. അതുകൊണ്ട് ഈ പിതാവിൻ്റെ ഈ സാന്നിധ്യം നമ്മുടെ കേരളത്തിലെ കത്തോലിക്കാ സഭയ്ക്കും ക്രൈസ്തവ സമൂഹത്തിന് തന്നെയും വലിയൊരു പ്രചോദനവും ചൈതന്യവുമായിട്ട് പ്രവർത്തന നിരതമായിരുന്നു. ഇനിയുമുള്ള വർഷങ്ങളിലും അങ്ങനെ തന്നെ ആയിരിക്കും. ഞാൻ പിതാവിനെ കൂടുതൽ മനസ്സിലാക്കിയത് ഞങ്ങൾ രണ്ടുപേരും കേരള കാത്തലിക് Bishops കൗൺസിലിൻ്റെ ഔദ്യോഗിക ഭാരവാഹികളായിരുന്ന സന്ദർഭത്തിലാണ്.
അപ്പോഴാണ് പിതാവ് എത്രമാത്രം മറ്റുള്ളവരെ കരുതുന്നവനും കാക്കുന്നവനും അതുപോലെ തന്നെ ചേർത്ത് പിടിക്കുന്നവനുമാണെന്ന് എനിക്ക് മനസ്സിലായത്. പിതാവിനോടുകൂടി പ്രവർത്തിച്ച ആ മൂന്ന് വർഷങ്ങൾ എനിക്ക് വളരെയേറെ ആനന്ദം പകർന്ന ഒരു അനുഭവമായിരുന്നു. അന്ന് അഭിവന്ദ്യ പിതാവ് ഏതൊരു സന്ദർഭത്തിലും ഞങ്ങൾ കാര്യങ്ങൾ ചർച്ച ചെയ്ത് അഭിപ്രായങ്ങൾ ചോദിക്കുന്ന സന്ദർഭത്തിൽ അഭിപ്രായങ്ങൾ അദ്ദേഹത്തിനും സ്വീകാര്യമാണെങ്കിൽ ഉടനടി അതിന് അപ്രൂവൽ തരും. അതിലെന്തെങ്കിലും തിരുത്തേണ്ടതുണ്ടെങ്കിൽ ഉടനടി അതുപോലെ തന്നെ പറയും. ഇങ്ങനെ പൊതുരംഗത്ത് പറയേണ്ട കാര്യങ്ങൾ ഒന്നിച്ചാലോചിച്ച് തീരുമാനിച്ച് നടപ്പിലാക്കുന്നതിൽ അഭിവന്ദ്യ പിതാവ് ചെയ്ത സഹായം വളരെ വലുതായി. എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ എല്ലാ മെത്രാന്മാരോടും ചേർന്ന് ഈ കേരളത്തിൽ ഓരോരോ രീതികളിൽ പ്രവർത്തിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ മെത്രാന്മാരും സഹപ്രവർത്തകരായിരുന്നു എന്ന് വരികിൽ അഭിവന്യ വർഗീസ് ചക്കാലക്കൽ പിതാവിൻ്റെ ആ പ്രവർത്തനം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സഹായകരമായിരുന്നു എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ അടുത്ത് നിന്ന് സഹായിച്ചിട്ടുള്ള പിതാക്കന്മാരിൽ ഒരഗ്രഗണ്യനാണ് അഭിവന്യ വർഗീസ് ചക്കാലക്കൽ പിതാവ്. അതുകൊണ്ട് ഞാൻ പിതാവിനോട് വ്യക്തിപരമായും കടപ്പെട്ടിരിക്കുന്നു. നമ്മുടെ കേരളത്തിലെ കത്തോലിക്കാ സഭയുടെ ശുശ്രൂഷയുടെ തലത്തിലും കടപ്പെട്ടിരിക്കുന്നു എന്നുള്ള വസ്തുത ഈ സന്ദർഭത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ദീർഘിപ്പിക്കുന്നില്ല. ഈ മലബാറിലെ മഹാ ഇടയൻ, കേരളത്തിലെ കത്തോലിക്കാ സഭയിലെ ഒരു വലിയ ശക്തനായ അജപാലകന് തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ചേർന്ന് ഈ ജൂബിലി ആഘോഷിക്കുന്നത് തികച്ചും ന്യായവും യുക്തവുമാണെന്ന് മാത്രമല്ല, ഇത് നമ്മുടെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്. നന്മ നാം ആഘോഷിക്കണം. പിതാവ് നന്മ ചെയ്തുകൊണ്ട് കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ആ നന്മയെ നമ്മൾ ആഘോഷിക്കുന്നത് നമുക്ക് ആവശ്യമാണ്. മാത്രമല്ല, ഈ ജൂബിലി ആഘോഷം ഇത്ര ക്രമമായും ചിട്ടയായും ആഘോഷപൂർവവും കൊണ്ടാടിയ ഇതിൻ്റെ എല്ലാ സംഘാടകർക്കും വികാരി ജനറൽ ജെൻസ് ജെൻസനച്ചന് പ്രത്യേകിച്ചും ഞാൻ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. വിശുദ്ധ കുർബാന അർപ്പണം വലിയൊരാത്മീയ അനുഭവമായിരുന്നു. അതിൻ്റെ കൊയറ്, അതിൻ്റെ പ്രാർത്ഥനകൾ എല്ലാം സംഘടിപ്പിച്ചവർക്കും എൻ്റെ വ്യക്തിപരമായ അഭിവന്ദന അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. അഭിവന്ദ്യ പിതാവേ, ദീർഘായുഷ്മാനായി കേരളത്തിലെ കത്തോലിക്ക സഭയിലും മെത്രാൻ സംഘത്തോടും ചേർന്ന് നിന്ന് ഇനിയും പിതാവ് സി ബി സി ഐയിലെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിലും ടി സി ബി ഐയിലെ സെക്രട്ടറി എന്നുള്ള നിലയിലും കെ സി ബി സിയിലെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിലുമൊക്കെ ചെയ്ത അതേ സേവന പാരമ്പര്യത്തോടുകൂടി പ്രവർത്തിക്കുവാൻ അഭിമന്യ പിതാവിന് സാധിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്നുള്ള ആശംസയോടും പ്രാർത്ഥനയോടും കൂടി ഒരായിരം ജൂബിലി മംഗളങ്ങൾ.